കരുത്തു പകരാൻ 6 ലക്ഷം മനുഷ്യർക്ക് ലൈഫ് ഭവന പദ്ധതിയിലൂടെ വീടൊരുക്കി കൊടുത്ത ഇടതുമുന്നണിക്ക് കരുത്തു പകരാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ സഖാവ് പൊന്നുവിന് വേണ്ടി വിനിയോഗിക്കണമെന്ന് വിനയപൂർവ്വം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
വോട്ട് ചെയ്യൂ, വിജയിപ്പിക്കൂ. ഇൻകുലാബ് സിന്ദാബാദ്!
ജനാധിപത്യ മുന്നണിയുടെ pattambi നഗരസഭയിലെ ശങ്കരമംഗലം പ്രദേശത്ത് സാരഥികളായി മത്സരിക്കുന്ന ഒന്നാം ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന ലതാകുമാരിയും, രണ്ടാം ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന റൈഹാനത്തും, മൂന്നാം ഡിവിഷനിൽ നിന്നും സുജാതയുടെയും നേതൃത്വത്തിൽ ഇതാ നിങ്ങളെ ഓരോരുത്തരുടെ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ
പിന്നെ ബാക്ക് ബാക്ക് ബാക്ക്.
തിരിച്ചുപോയ 5 വർഷക്കാലത്ത് തിരിച്ചു പിടിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ മിന്നും വിജയം pattambi യിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ശങ്കരമംഗലം പ്രദേശത്ത് 16 വാർഡുകളിൽ
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.